ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം വിഷു സംക്രമവും ഈ വിഷുവർഷം മേടം മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നുവെന്ന വിഷയവുമാകുന്നു. മീനശനി ഇടവവ്യാഴം കൊല്ലവർഷം 1200 മേടമാസം 1-ാം തീയതി, അതായത് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി പുലർച്ചെ 3:13 മേടരവി സംക്രമം വിഷുദിനമായി ലോകമെങ്ങും ആചരിക്കാൻ പോകുന്നത്. എല്ലാ വർഷവും വിഷു വരും, തിരുവോണം വരും, ഒക്കെ വരും. മലയാള വർഷത്തിൽ വളരെ പ്രാധാന്യത്തോടുകൂടി ആഘോഷിച്ചു വരുന്ന 3 ഉത്സവങ്ങളാണ് മേടമാസത്തിലെ വിഷുവും ചിങ്ങമാസത്തിലെ തിരുവോണവും ധനുമാസത്തിലെ തിരുവാതിരയും. വളരെയധികം പ്രാധാന്യങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ഉണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇവിടെ മേടത്തിൽ രവി സംക്രമിക്കുന്ന ഈ മാസം വസന്ത ഋതുവാകുന്നു. സൂര്യൻ മേടത്തിലേക്ക് സംക്രമിക്കുന്നത് ചോതി നക്ഷത്രം രണ്ടാം പാദത്തിലും പ്രതിപദം കറുത്തപക്ഷത്തിലെ പ്രഥമ തിഥിയിലും പന്നി കരണത്തിലും വജ്രനാമ ചന്ദ്രാർക്ക യോഗവും കൂടിയ സമയമാണ്. തുലാൻ രാശിയിലാണ് ചോതി നക്ഷത്രം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, തുലാൻ രാശിയാണ്. തുലാൻ രാശിയിലാണ് മേഷരവി സംക്രമം. അന്ന് തത്സമയം വരുന്നത് കുംഭ ലഗ്നത്തിലാണ് ഈ മേഷ രവി സംക്രമം വരുന്നത്. അതിനാൽ സാമാന്യമായി നമുക്ക് ഫലം പറയേണ്ടിയിരിക്കുന്നു. മേടം മുതൽ 12 രാശിക്കാരുടെയും ഫലം നമുക്ക് ഓരോ രാശിയിലുമായി ചർച്ച ചെയ്യാം. പക്ഷേ ഈ വരുന്ന സമയം കുംഭൻ രാശിയിലാണ്. അതിനാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന ഒരു സമയത്താണ് മേടരവി സംക്രമം. ഇന്ന് കുംഭലഗ്നത്തിൽ ഗ്രഹങ്ങളൊന്നുമില്ല. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, രാഹു, ശനി, നാലിൽ വ്യാഴം, ആറാം ഭാവത്തിൽ ചൊവ്വ, അഷ്ടമത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനവാഗ് ധർമ്മസ്ഥിതേ ശീതകവും. ഒൻപതാം ഭാവത്തിൽ പൗർണമി കഴിഞ്ഞ് പിറ്റേന്നാൾ ഉള്ള ചന്ദ്രനാണ്. ചന്ദ്രൻ ബലവാനാണ്. അതിനാൽ സൗഭാഗ്യങ്ങളും സന്താനശ്രേയസ്സും സുഹൃത്തുക്കളും ഒക്കെ ഭജിക്കും, പ്രാപിക്കുമെന്ന നല്ലൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ കുംഭം രാശി ആത്മീയമായ വിഷയത്തിൽ വളരെയധികം ഫലങ്ങൾ നൽകുന്നൊരു രാശിയാണ്. ഇവിടെ നാലിൽ വ്യാഴമാണ്. സുഖി ഈ കുംഭൻ രാശിക്കാർക്ക് ഈ വർഷം വിഷു വർഷം ഈ കുംഭം ലഗ്നം ജനറലായി വന്നതുകൊണ്ട് ആത്മീയമായ സുഖങ്ങളിൽ വളരെയധികം അറിവ് ലഭിക്കുവാനും യാത്ര ചെയ്യുവാനുമുള്ള ഒരു സൗഭാഗ്യം പ്രദാനം ചെയ്യും. ഗൃഹം, ഗൃഹനിർമ്മാണങ്ങൾ, ഭൂമി വാങ്ങൽ ഇതൊക്കെ തന്നെ ഈ വിഷുവർഷത്തിൽ നടക്കും. വിവാഹ വിഷയം വളരെ നന്നായിട്ട് നടക്കും. ഇവിടെ കുംഭലഗ്നത്തിൻ്റെ ഏഴാം ഭാവാധിപത്യമുള്ള ഗ്രഹം ആരാകുന്നു? സൂര്യനാകുന്നു. സൂര്യൻ ഉച്ചസ്ഥനാകുന്നു. യാത്ര പുറപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കും. ദാമ്പത്യ ശ്രേയസ് വളരെയധികം അനുകൂലമായിട്ട് വരും. വളരെ നല്ല വാക്കുകൾ ഉപയോഗിച്ച്, സുവാക്യ, നല്ല വാക്യത്തിലൂടെ, നല്ല വാക്കുകളിലൂടെ സൗഹൃദങ്ങളും ധനപരമായ അഭിവൃദ്ധിയും ഉണ്ടാക്കാൻ ഈ വിഷുവർഷം എല്ലാവരെയും ഉപകരിക്കുന്നതാണ്. ഇത് സാമാന്യ ഫലമാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തിക്കേണ്ടുന്നൊരു വിഷയം സന്താന വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം സന്താനപതിയാഗ്രഹം നീചസ്ഥനാണ്, ബുധൻ ദുർബലമാണ്. അഷ്ടമഭാവത്തിൽ കേതുവുണ്ട്, ആറാം ഭാവത്തിൽ നീചസ്ഥനായി ചൊവ്വയുമുണ്ട്. അതിനാൽ മക്കളുടെ സന്താനങ്ങളുടെ വിഷയത്തിൽ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിത്യവും നാം ശ്രവിക്കുന്ന, കേൾക്കുന്ന, കാണുന്ന വാർത്തകൾ അങ്ങേയറ്റം ഭീതിതങ്ങളാണ്, ഭീതി ജനിപ്പിക്കുന്നവയാണ്. അതിനാൽ മക്കളുടെ സ്വഭാവ രൂപീകരണത്തിലും സ്വഭാവ സംസ്കാരത്തിലും വളരെയധികം ശ്രദ്ധ പുലർത്തണം രക്ഷിതാക്കൾ. മക്കളെ കൊണ്ട് ദുഃഖം അനുഭവിക്കുന്ന ഒരു വലിയ ഫലം അന്തർലീനമായി ഈ കുംഭം ലഗ്നം വന്നതിലുണ്ടാകുന്നു. സന്താനപതി നീചസ്ഥനാണ്, അതിൻ്റെ യോഗങ്ങളൊന്നും തന്നെ നല്ലതിനല്ല. അതിനാൽ മക്കളുടെ വ്യക്തിത്വ വികാസത്തിന് പ്രാധാന്യം കൊടുക്കണം. മക്കൾ നമുക്ക് അടങ്ങാത്ത മക്കളാണെങ്കിൽ അവരെ സൈക്കോളജിക്കലി അല്ലെങ്കിൽ മാനസികമായ പിരിമുറുക്കങ്ങൾ അവരിൽ നിന്നും ഒഴിവാക്കുന്ന രീതിയിലുള്ള ചികിത്സകൾ തേടണം. നല്ല ഹീലേഴ്സിനെ നിങ്ങൾ സമീപിച്ചിരിക്കണം.
അപ്രകാരം തന്നെ മക്കളുടെ അനാവശ്യമായ രാത്രി യാത്രകൾ, സൗഹൃദങ്ങൾ, ഡ്രഗ്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ പ്രിയമുള്ള രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടുന്നു. ഈ ഒരു വിഷു സംക്രമ ഫലത്തിൽ വരുന്ന കുംഭം ലഗ്നമായി വന്നതിനാൽ മറ്റെല്ലാ വിഷയങ്ങളിലും വളരെ അനുകൂലമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട വിഷയം, സഹോദര ഗുണം വളരെ കുറയുന്നു. കർമ്മമേഖലയിൽ വളരെ ശ്രദ്ധാപൂർവം മാത്രം നീങ്ങുക, അല്ലെങ്കിൽ കർമ്മമേഖലയിൽ അശാന്തത കൈവരുന്ന ഒരു സമയം ഈ രാശിയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നാം ചിന്തിച്ച കുംഭൻ ലഗ്നത്തിന് ബാധാസ്ഥാനത്താണ് ചൊവ്വ നിൽക്കുന്നത്. അതിനാൽ കർമ്മമേഖലയിൽ അശാന്തത, കർമ്മം നഷ്ടപ്പെടുക, ജോലി നഷ്ടപ്പെടുക, ജോലി വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള സാമാന്യ ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ വിഷുവിൻ്റെ പ്രാധാന്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒക്കെ തന്നെ അറിയാം. വിഷു ഒരു കാർഷികോത്സവമാകുന്നു മലയാളികൾക്ക്. ഒരു പുതുവർഷത്തിൻ്റെ ആരംഭമാകുന്നു വിഷു. വിഷുവെ ആധാരമാക്കിക്കൊണ്ടാണ് നാം എല്ലാവരുടെയും ശുഭാശുഭ ഫലങ്ങൾ ആയിരക്കണക്കിന് ജ്യോതിഷികൾ യൂട്യൂബിലൂടെയും അല്ലാതെയും മാസികകളിലൂടെയും വാരികകളിലൂടെയും പ്രവചിച്ച് വരുന്നത്. വിഷുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വിഷുക്കാലത്തുണ്ടാകുന്ന ഫലങ്ങളെല്ലാം തന്നെ ഒരു വർഷത്തേക്ക് അനുകൂലമായോ പ്രതികൂലമായോ വരുമെന്നാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതിനാൽ സസൂക്ഷ്മം നമുക്ക് ഓരോ രാശിക്കാരുടെയും ഈ വിഷു ഫലത്തെ ചിന്തിക്കാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വർഷത്തെ വിഷുഫല പ്രവചനത്തിലേക്ക് സ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, ഈ വിഷു വാർഷിക ഫലത്തിൽ അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. മിഥുനം രാശി എന്നാൽ നിങ്ങൾക്കിന്ന് പരിചിതമാണ്. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മിഥുനം രാശി. ഇവിടെ മിഥുന രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ചൊവ്വ, നാലിൽ കേതു, അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ, പത്താം ഭാവത്തിൽ ബുധൻ, ശുക്രൻ, ശനി, രാഹു, 11-ാം ഭാവത്തിൽ സൂര്യൻ, 12-ാം ഭാവത്തിൽ വ്യാഴം. ഇവിടെ രാശി അധിപനായ ബുധൻ നീചസ്ഥനാണ്. നീചസ്ഥനായി പത്താം ഭാവത്തിൽ നിൽക്കുന്നു. എങ്കിലും ആ ബുധൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മേടം രാശിയിലേക്ക് പ്രവേശിക്കും. ഇവിടെ ലഗ്നാധിപനായ ഗ്രഹം നീചസ്ഥനാണ്.
നീചസ്ഥനാകുമ്പോൾ നീചസ്ഥിതിയിൽ നിൽക്കുന്ന ഫലങ്ങൾ നാം മനസ്സിലാക്കിയേ മതിയാവുകയുള്ളൂ. അതിനാൽ വളരെ കരുതലോടുകൂടെ വേണം മിഥുനൻ രാശിക്കാർ തങ്ങളുടെ കർമ്മമേഖലയും വ്യക്തിപരമായ വിഷയങ്ങളായാലും ഭൂമിപരമായ വിഷയങ്ങളിലായാലും മുന്നോട്ട് നീങ്ങേണ്ടത്. അല്ലെങ്കിൽ പാളിച്ചകൾ വരും. ഏതെല്ലാം രീതിയിലാണ് മിഥുനൻ രാശിക്കാർക്ക് ഈ വിഷു വാർഷിക ഫലം ദോഷങ്ങളായി ഭവിക്കുന്നതെന്ന് ആദ്യം നമുക്ക് ചിന്തിക്കാം. ഇന്ന് മിഥുനൻ രാശിക്കാർക്ക് വിവാഹം, ഭാര്യാഭർത്തൃബന്ധം, വിദേശ യാത്ര, മറ്റ് യാത്രകൾ ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം വ്യാഴം 12-ാം ഭാവത്തിൽ ദുർബലമായി നിൽക്കുന്നു. ആ വ്യാഴം ഇപ്പോൾ മെയ് 15-ാം തീയതി മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കും. 12-ാം ഭാവത്തെക്കാളും കുറച്ചുകൂടി ആശ്വാസം തരും അവിടെ മിഥുനം രാശിയിലേക്ക് നിൽക്കുന്ന വ്യാഴം. ബൗദ്ധയെ ഭൂരിഭരിച്ചത് ആത്മജ സുഹൃത്ത് സാജീവ്യയുക്ത സുഖി എന്നൊരാശ്രയഫലം പറഞ്ഞിരിക്കുന്നു. കർമ്മമേഖല, അതേ രീതിയിൽ വിവാഹ വിഷയമൊക്കെ, പ്രത്യേകിച്ച് വിവാഹ വിഷയത്തിലേക്ക് ഈ വ്യാഴം ചില നന്മകൾ പ്രദാനം ചെയ്യും. ഒരു ഗ്രഹം എത്ര ദുർബലമാവട്ടെ, പക്ഷേ ആ ഗ്രഹം ആ ഭാവത്തിലേക്ക് നോക്കുന്നു. ഏഴാം ഭാവമാവുന്നു മിഥുനൻ രാശിയുടെ വിവാഹഭാവം, ഭാര്യാഭർത്തൃ ബന്ധം, വിദേശയാത്ര, മറ്റ് യാത്രകൾ. അവിടത്തേക്ക് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന വ്യാഴം നോക്കുമ്പോൾ ആ ഭാവത്തിന് എന്തായാലും ഒരു പുഷ്ടി വരും. അതിനാൽ വൈവാഹിക ജീവിതം, വിവാഹ തീരുമാനങ്ങൾ, അപ്രകാരം തന്നെ മറ്റ് യാത്രകൾ, അതുമായി ബന്ധപ്പെടുന്ന ചില സ്രോതസ്സുകളൊക്കെ തന്നെ ഈ ജന്മവ്യാഴം പ്രദാനം ചെയ്യും, സംശയമില്ല. ഇത്രയും കാലം കർമ്മപതിയായ ഗ്രഹം നിൽക്കുന്നത് 12-ൽ ദുർബലമായി ജോലിയെ ചിന്തിക്കുന്ന ഗ്രഹം, ആ ഗ്രഹവും മിഥുനൻ രാശിയിലേക്ക് വരുമ്പോൾ വലിയ റിസ്ക് ഏറ്റെടുക്കാതിരിക്കുക, സാമ്പത്തികമായ ബാധ്യതകൾ വരുത്താതിരിക്കുക, ഇത് രണ്ടും ചെയ്താൽ മതി. ജന്മവ്യാഴത്തിന് പറഞ്ഞ ഫലം അപ്രകാരമാകുന്നു. തിളയ്ക്കുന്ന വെള്ളം നിറച്ചുള്ള പാത്രം കണക്കായി തപിക്കും മനസ്സൊത്തു ഗാത്രം. ഒരു വലിയ പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ച് അത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ എപ്രകാരം തിളക്കുന്നു ആ രീതിയിൽ മനസ്സും ശരീരവും തിളക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ജന്മവ്യാഴത്തിൻ്റെ ഫലം. നിലക്കം നിളക്കം ഗമിക്കും, തൻ്റെ പൊസിഷനിൽ നിലയിൽ ഇളക്കം എന്തുണ്ടാവും? ഒരു മൂവ്മെൻ്റ് ഉണ്ടാകാം, മാറ്റങ്ങൾ ഉണ്ടാകാം. മന്ത്രി ജന്മം ഗമിക്കേ, വ്യാഴം ജന്മത്തിൽ വരുമ്പോൾ. കയർക്കും ജനം, ജനങ്ങളുമായി കയർക്കുമെന്നാണ്. അതിനാൽ വലിയ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പലരുമായിട്ടുണ്ടാകാം. വിത്തവും പോവും, ധനവും നശിക്കും. ഇത് പയ്യന്നൂർ ജ്യോതിഷ കേസരി പയ്യന്നൂർ പൊതുവാളുടെ തർജ്ജമയാണ് ജന്മവ്യാഴത്തിൻ്റെ. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം ഈ ജന്മവ്യാഴ സമയത്ത്. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നു, കഴിഞ്ഞ വർഷത്തെ 12-ലെ വ്യാഴത്തെക്കാളും പല കാര്യങ്ങളിലും ജന്മവ്യാഴം നയപരമായ തീരുമാനങ്ങൾ എടുക്കാനൊക്കെ വളരെ പ്രാപ്തമാണ്. ഏകാഗ്രതയിൽ നന്നായി പ്രാർത്ഥിക്കുക മിഥുന രാശിക്കാർ. മെഡിറ്റേഷൻ ചെയ്യണം. പല ഉത്തരവാദിത്തങ്ങളും തനിക്ക് വരും. അതൊക്കെ ഏറ്റെടുത്ത് അടുത്ത വർഷമാകുമ്പോഴേക്കും വളരെ അനുകൂലമായി ഭവിക്കട്ടെ. അതിനുവേണ്ടി ശ്രമിക്കൂ. കണ്ടക ശനിയുമുണ്ട് ഇവിടെ. 10-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അതിനാൽ കർമ്മമേഖലയിൽ ഒരു അസംതൃപ്തമായ അസന്തുഷ്ടികരമായ അന്തരീക്ഷങ്ങൾ വരും. അതിനെ മാനസികമായും മെഡിറ്റേഷനിലൂടെ ആത്മനിയന്ത്രണത്തിലൂടെ ആ പ്രയാസങ്ങളെ പരിഹരിക്കാൻ ശ്രമിക്കണം നിർബന്ധമായും. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാശിയുടെ ബലം ഏറ്റവും അധികമുള്ള രണ്ട് ഗ്രഹങ്ങൾ മിഥുനൻ രാശിക്കാർക്കിന്ന് ഒന്ന് സൂര്യനാണ്. തൻ്റെ പ്രഭാവം പ്രകടിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, തൻ്റെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് നല്ല രീതിയിലാവുക. നല്ല അംഗീകാരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരും. രവോ സംഭവ സംജ ലാഭോപയാതെ നിർബദ്വാരതോ രാജമുദ്രാധികാരാത്. 11-ൽ സൂര്യൻ വരുമ്പോൾ രാജാവിലൂടെ തനിക്ക് മുദ്ര അധികാരങ്ങൾ ചിഹ്നങ്ങൾ ലഭിക്കുമെന്ന നല്ലൊരു ഫലമുണ്ട്. അതിനാൽ ഈ വ്യാഴമാറ്റം പലപ്പോഴും മിഥുനൻ രാശിക്കാർക്ക് ഈ സൂര്യൻ്റെ 11-ലുള്ള മേടത്തിലുള്ള ഉച്ചസ്ഥിതി അംഗീകാരം ലഭിക്കുവാൻ വളരെ പര്യാപ്തമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. പ്രതാപാനലെ ശത്രവ സമ്പതന്തി, തൻ്റെ പ്രതാപത്തിൽ ശത്രുക്കൾ നശിക്കും. സ്ത്രീയോനേകഥ, പല രീതിയിലുള്ള വരുമാനം തനിക്ക് വരുമെന്നാണ്. ഇവിടെ ഏറ്റവും അധികം വരുമാനം വരിക മിഥുനൻ രാശി ഗേയവാദ്യ കലാസു നിപുണ, പാട്ടും കൂത്തും കലകളിലും നൈപുണ്യമുള്ള രാശിയാണ്. അതിനാൽ ഇവിടെ ശുക്രൻ ഉച്ചസ്ഥനാണ്. അതിനാൽ പ്രതിഭാധനന്മാർക്ക് ഏറ്റവും അധികം സാമ്പത്തികമായ ഗുണമുണ്ടാകുന്ന വാരമാകുന്നു ഇത്. അവർ ഇൻവെസ്റ്റ് ചെയ്യേണ്ട പ്രതിഭാധനന്മാരെ സർക്കാർ അംഗീകരിക്കും. അവരുടെ കഴിവുകളെ ലോകം പുകഴ്ത്തും. അങ്ങനെ അവർ യാത്ര ചെയ്യും, അതിലൂടെ ധനം കിട്ടും. അതിനാൽ മിമിക്രി ആർട്ടിസ്റ്റുകൾ മുതൽ വിഷ്വൽ മീഡിയയുമായിട്ട് ബന്ധപ്പെടുന്നവർ മുഴുവനും മിഥുനം രാശിക്കാർക്ക് വളരെ അനുകൂലമായി സാമ്പത്തികമായ ഒരു അനുകൂല സ്ഥിതി എന്തായാലും സംജാതമാകും. കാരണം ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നത് ജലരാശിയിലാണ്, മീനൻ രാശിയിലാണ്. കടൽ കടന്നു പോവുക, സമുദ്രതീരത്തുള്ള സങ്കേതങ്ങളിൽ പോവുക, അവിടെ വെച്ച് തൻ്റെ കഴിവിനെ, തൻ്റെ കലയെ, തൻ്റെ ലേഖനങ്ങളെ, തൻ്റെ പ്രസംഗത്തെ അത് ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുണ്ടാവുക, അവർ തങ്ങളെ ക്ഷണിക്കുക. ആ രീതിയിൽ ട്രൂപ്പുകളായിട്ടൊക്കെ പോകാൻ, ഗാനമേളയായാലും മിമിക്രിയായാലും കവികളായാലും അവരുടെ കവിത്വം, ഇതിനൊക്കെ അംഗീകാരം ലഭിക്കും മിഥുനൻ രാശിക്കാർക്ക്. വളരെയധികം പ്ലാൻ ചെയ്ത് നീങ്ങിയാൽ മിഥുനൻ രാശിക്കാർ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
താനൊരു ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്യരുത്. കാരണം രണ്ടാം ഭാവത്തിൽ ചൊവ്വയാണ്. കടത്തെ ചിന്തിക്കുന്ന ഗ്രഹം, ഋണത്തെ ചിന്തിക്കുന്ന ഗ്രഹം ചൊവ്വ ധനത്തിൽ നിൽക്കുന്നു. യഥാ ത്രായതേ മർക്കട കണ്ഠഹാരം പുനഃസന്മുഖങ്കോ വ്രജേത് വാദഭഗ്ന. അനാവശ്യമായ വാദപ്രതിവാദം പാടില്ല. വാദപ്രതിവാദത്തിൽ പരാജയപ്പെട്ടവർ പിന്നെ തൻ്റെ അടുത്ത് വരില്ല. അതിനാൽ അനാവശ്യമായ സംസാരങ്ങൾ, ആർഗ്യുമെൻറ്റ്സ് മിഥുനൻ രാശിക്കാർ ചെയ്യരുത്. അത് തനിക്ക് ദോഷമായി വരും. ലക്ഷ്മിയർ വസതി ജിഹ്വാഗ്ര എന്നാണ് പ്രമാണം. തൻ്റെ നാവിൻ തുമ്പിലാണ് തൻ്റെ ഐശ്വര്യമൊക്കെ ഉള്ളത്. തൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും തൻ്റെ നാവാണ്. തന്നെ ബന്ധിക്കുന്നതും തൻ്റെ നാവാകുന്നു. തന്നെ നശിപ്പിക്കുന്നതും കൊല്ലുന്നതും തൻ്റെ നാവാകുന്നു. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. വാക്തർക്കങ്ങളിൽ ഒന്നും ഇടപെടാതിരിക്കുക. അനാവശ്യമായ ആർഗ്യുമെൻറ്റ്സ് വേണ്ട. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കുരങ്ങന് കയ്യിൽ മാല കിട്ടിയതുപോലെയാണ് രണ്ടിൽ ചൊവ്വ വന്നാൽ. യഥാ ത്രായതേ മർക്കട കണ്ഠഹാരം. കുരങ്ങൻ എപ്രകാരമാണോ മാല കിട്ടിയാൽ ആ മാല കൊണ്ട് ഒരു ഉപയോഗവും ഇല്ലാത്തത്. കുരങ്ങനറിയില്ല ഈ മാലയുടെ പ്രാധാന്യം എന്താണ്, ഇതിൻ്റെ മണമറിയില്ല, ഇത് ദേവിക്ക് അർച്ചിക്കുന്ന പുഷ്പങ്ങളാണെന്നറിയില്ല. അപ്രകാരമാണ് ധനം കിട്ടിയാൽ the utility of the money, ആ ധനം എങ്ങനെ ഉപയോഗിക്കണമെന്ന് മിഥുനൻ രാശിക്കാർ വളരെയധികം ജാഗ്രത പാലിക്കണം. പൂർവികമായ സ്വത്ത് വിറ്റ് കാശ് വരും. ബ്രോക്കർമാരെ ഡിപ്പെൻഡ് ചെയ്താൽ അവർ നിങ്ങളുടെ ഭൂമി വിറ്റ് നിങ്ങൾക്ക് കാശ് കൊണ്ടു തരുവാൻ ഈ സമയത്തെ ശരിക്കും ഉപയോഗിക്കുക. അതിനാൽ പൂർവികമായ സ്വത്ത് നമുക്ക് ക്രയ വിക്രയം ചെയ്യാൻ വളരെ നല്ലതാണ്. വാങ്ങുകയും ചെയ്യാം. പഴയത് വിറ്റ് പുത്തനൊരു സ്ഥലമൊക്കെ വാങ്ങുക. ആ രീതിയിൽ ഭൂമിപരമായ വിഷയങ്ങൾക്ക് വളരെ നല്ലതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, മക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നയപരമായ പല തീരുമാനങ്ങളും ഉണ്ടാകും. ഇവിടെ ലഗ്നാധിപനായ മിഥുന ലഗ്നത്തിൻ്റെ അധിപനായ ബുധനും സന്താനപതിയായ ശുക്രനും ഒന്നിച്ചു നിൽക്കുന്നു. ലഗ്നപുത്രേശ്വരോ ഗേഡോ പരസ്പര പരസ്പര നിരീക്ഷിതോ പരസ്പര ഗൃഹാംശസ്ഥോ ശുശ്രൂഷാം കാര്യയത് സുതാം. തൻ്റെ മക്കൾ താൻ പറയുന്നതൊക്കെ അനുസരിക്കുമെന്നൊരു വലിയ ഫലമുണ്ട്. അതിനാൽ സന്താന വിഷയത്തേക്ക് നല്ല സന്തോഷത്തെ പ്രദാനം ചെയ്യും മിഥുനൻ രാശിക്കാർക്ക് ഈ ഒരു വർഷക്കാലം. അഞ്ചാം ഭാവത്തിൽ ചന്ദ്രനുമുണ്ട്. യഥാ പഞ്ചമേയസ്യ നക്ഷത്രനാഥോ ദദാതീഹ സന്താന സന്തോഷമേവ. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. അഞ്ചിൽ ചന്ദ്രൻ വരുമ്പോൾ സന്താനങ്ങളുടെ സന്തോഷമുണ്ടാകുന്നു. മതിം നിർമ്മലാം രത്നലാഭഞ്ച ഭൂമിയും, നിർമ്മലമായ ബുദ്ധി തനിക്ക് പ്രദാനം ചെയ്യുവാൻ കഴിയുന്നു. അതാണ് ലേഖകർ, എഴുത്തുകാർ, ആർട്ടിസ്റ്റുകൾ, മറ്റേത് കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ പ്രതിഭ സ്വന്തം ദേശത്തിൽ നിന്നും വിദേശത്തേക്ക് മെയ് 15 മുതൽ ഉത്സാഹിച്ചാൽ പുറത്ത് പ്രകടിപ്പിക്കുന്ന ഒരസുലഭമായ അവസരം വരുമെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. കുസീതേന നാനാപ്തിയോ വ്യവസായാൽ ധനപരമായ പലിശ അടങ്ങുന്ന പലിശ സംബന്ധമായ വ്യാപാരത്തിലൊക്കെ ഇറങ്ങി കാശുണ്ടാക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ബാങ്കിങ്, ഇക്വിറ്റി, ഷെയർസ് ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൺസൾട്ടൻസി ചെയ്ത് കാശുണ്ടാക്കാം. ഇവിടെ consultant plans, buying and selling ചിന്തിക്കേണ്ടുന്ന ഗ്രഹം വളരെ ശക്തമാണ്. അതിനാൽ കൺസൾട്ടൻസി ഏജൻസി നടത്തുന്നവർക്ക് തങ്ങളുടെ കാശ് ഉപയോഗിക്കരുത്, അന്യരുടെ കാശ് ഉപയോഗിച്ചുകൊണ്ട് അവരെ നന്മയിലേക്ക് നയിക്കാം. കൺസൾട്ടൻസിന് എങ്ങനെ കാശുണ്ടാക്കാം, ഗവൺമെൻറ്റിനെ വഞ്ചിക്കാം, ഗവൺമെൻറ്റിനെ എങ്ങനെ പറ്റിക്കാം, GST കുറച്ച് കൊടുത്തുകൊണ്ട്, ഈ രീതിയിലൊക്കെ ഉപദേശങ്ങൾ ടാക്സ് കൺസൾട്ടൻസിനും CA-ക്കാർക്കുമൊക്കെ അനുകൂലമായ സമയമാണ്. അതിനാൽ അവർ അവരുടെ എല്ലാ ടാലൻറ്റും ഉപയോഗിക്കട്ടെ. വെൽത്ത് പ്ലാനറ്റ് വ്യാഴം നന്നായി വരികയാണ്. മറ്റൊരു വെൽത്ത് മാനേജ്മെൻറ്റ് പ്ലാനറ്റ് ബുധനും നന്നായി വരുന്നുണ്ട്. പ്രഭാവം കൂടുതലാണ്. സൂര്യൻ 11-ലാണ്. അതിനാൽ തൻ്റെ ആത്മപ്രഭാവം, വ്യക്തിത്വം, ഒരു ജന്മവ്യാഴമുണ്ട്, കണ്ടകശനിയുണ്ട്, ഒക്കെ സമ്മതിച്ചു. പക്ഷെ ഒരു വർഷക്കാലം അനുകൂലമായി നീങ്ങുകയാണെങ്കിൽ 2026 മെയ് 15 മുതലുള്ളൊരു വർഷം അതിശക്തമായ തിരിച്ചുവരവ് മിഥുനൻ രാശിക്കാർക്ക് നടത്താൻ കഴിയും. My promise. എല്ലാ മിഥുനൻ രാശിക്കാരും എന്ത് ചെയ്യണം? നിർബന്ധമായും ജന്മവ്യാഴമാണ്. അതിനാൽ വിഷ്ണു ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുക. കണ്ടകശനിയാണ്. എല്ലാ ശനിയാഴ്ചകളിലും നെയ്വിളക്ക് ഹനുമാൻ സ്വാമിക്ക്, നെയ്വിളക്ക് അയ്യപ്പസ്വാമിക്ക്, ശാസ്താവിന് സമർപ്പിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം, ശനിയാഴ്ച പോയാൽ ഈ രണ്ട് ധർമ്മവും ചെയ്യാം. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയാൽ ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും ഗത ഒപ്പിക്കലും ചെയ്യാം. വിഷ്ണു അല്ലെങ്കിൽ ശ്രീരാമസ്വാമിക്ക് തുളസിമാല പാൽപ്പായസം വഴിപാടായി ചെയ്താൽ ഒരുവിധ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ഈ ജന്മവ്യാഴവും കണ്ടകശനിയും പരിഹരിക്കാൻ ഏറ്റവും നല്ല മാർഗം ഇതാണ്. ഹനുമാൻ ചാലീസ ജപിക്കുക, നാരായണ കവചം ജപിക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അതിശോഭനമായ ഒരു നല്ല വിഷുവർഷം മിഥുനൻ രാശിക്കാർക്ക് ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.